എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. വന്ധ്യത, ബലക്ഷയം, ഉദ്ധാരണ ശേഷിക്കുറവ്, താല്പര്യക്കുറവ്, ഇതുമൂലം ഒരുപാട് പേരുടെ ദാമ്പത്യ ജീവിതം പരാജയപ്പെടുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടും തളരുകയും അങ്ങനെ ജീവിക്കണ്ട എന്ന് പോലും തോന്നിപ്പോകുന്ന പല വ്യക്തികളും നമ്മളെ വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് വന്ധ്യത ഇത്രയധികം പുരുഷന്മാരിൽ വന്നു ചേരുന്നത്? ഒന്നാമത് ലഹരി ഉപയോഗങ്ങൾ, പിന്നെ ഷുഗർ, മറ്റ് അസുഖങ്ങളെ കൊണ്ട്, നല്ല പോഷകക്കുറവ്, ഇതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഉദ്ധാരണ പവർ ഇല്ലാതെ വരുന്നത്. ഈ ഉദ്ധാരണശേഷി ഉണ്ടാക്കുന്നത് ടെക്സ്റ്റോസിറോൺ എന്നുള്ള ഒരു ഹോർമോണാണ്. ധാതുപുഷ്ടി ഉണ്ടാവുന്നതും ഈ ധാതുപുഷ്ടിയുടെ പവർ കൊണ്ടാണ് നമുക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാവുന്നത്. ചില മനസ്സിൽ വികാരം തോന്നുന്ന സമയത്ത് ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്ത് ലിംഗത്തെ ഉദ്ധരിപ്പിക്കുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നതിന്റെ ഒരു പ്രധാന ഘടകമാണ് ടെക്സ്റ്റോസിറോൺ എന്നുള്ള ഹോർമോൺ. ഈ ഹോർമോണിൻ ഉൽപ്പാദിപ്പിക്കാത്തതാണ് നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നത്തിന് പരിപൂർണമായിട്ടുള്ള പരിഹാരമാണ് നമ്മൾ പറയുന്നത്. എല്ലാവരും ഈ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് വയാഗ്ര പോലുള്ള ഗുളികകളെ കഴിച്ചിട്ടാണ് നമ്മൾ താൽക്കാലികമായിട്ട് ഈ കാര്യം സാധിപ്പിച്ചെടുക്കുന്നത്. അത് തന്നെ നമുക്ക് വളരെയധികം മാരകമായ ആപത്തിലേക്ക് പിന്നീട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കാർത്തിക ആയുർവേദിക്സിന്റെ ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്നത് മുരിങ്ങാക്കുരു, നായ്ക്കൊണ്ട പരിപ്പ്, ശതവാരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, ഇങ്ങനെയുള്ള പന്ത്രണ്ട് കൂട്ടം ചേരുവകളാൽ തയ്യാറാക്കിയിട്ടുള്ളതാണ് ധാതുപുഷ്ടി ചൂർണം. ധാതുപുഷ്ടി ചൂർണം ഫുഡ് സപ്ലിമെന്റ് ആണ്. കാരണം ചില ഭക്ഷണ സാധനങ്ങളിൽ നിന്നും നമുക്ക് കിട്ടാത്ത പോഷകത്തെ കിട്ടുന്നത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കിഴങ്ങ് ധാന്യ ചൂർണമാണ് ഈ സംഭവം. ഇത് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യം നമുക്ക് തിരിച്ചു കിട്ടും. ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, ഇത്രയും കാര്യങ്ങൾക്ക് പവർ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ യൗവനം തിരിച്ചു കിട്ടുകയും ഒരു ഇരുപത് വയസ്സ് കുറഞ്ഞ ആ ഒരു കരുത്തും അതുപോലെ തന്നെ നമുക്ക് ആ സൗന്ദര്യം യൗവനം നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഈ ദാമ്പത്യ ജീവിതം ആനന്ദപൂർണ്ണമാക്കാനുള്ള ഉദ്ധാരണ പവർ നമുക്കുണ്ടാവും. ഇത് കഴിക്കേണ്ടത് രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തുമാണ് കഴിക്കേണ്ടത്. ഒരു ദിവസം കഴിക്കേണ്ടത് പത്ത് ഗ്രാമാണ്. അതിൽ അഞ്ച് ഗ്രാം രാവിലെയും അഞ്ച് ഗ്രാ രാവിലെ വെറും വയറ്റിൽ ചുടുവെള്ളത്തിലും രാത്രി കിടക്കാൻ നേരത്ത് പാലിൽ കഴിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ചുടുവെള്ളത്തിൽ കഴിച്ചാലും മതി. ഇത് മുന്നൂറ് ഗ്രാമിന്റെ പാക്കറ്റിന് എഴുന്നൂറ് രൂപയാണ് വില. മൂന്ന് മാസമാണ് നമ്മളിത് കഴിക്കേണ്ടത്. ഒരു മാസത്തിന് ശേഷമാണ് നമുക്കിതിന്റെ ഫലം നമ്മളിലേക്ക് കണ്ടു തുടങ്ങുള്ളൂ. ഈ മൂന്ന് മാസം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നേക്കുമായിട്ടുള്ള കരുത്ത് തിരിച്ചു കിട്ടുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം തന്നെ നമുക്ക് ആനന്ദപൂർണ്ണമാക്കാനും കഴിയും. പിന്നെ ഉദ്ധാരണത്തിന് ശേഷം, ചിലത് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. ഉദ്ധാരണത്തിന് ശേഷം ഉണ്ടാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അല്ല, ലിംഗം ചുങ്ങിപ്പോവുക, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇല്ലാതെ സെമൻ പോവുക, ഇതുപോലെ തന്നെ വണ്ണമില്ല നീളമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ ഇതിന് വാജീകരണാദി തൈലമാണ് നമ്മൾ ലിംഗത്തിന്മേൽ പുരട്ടേണ്ടത്. ഈ ലിംഗത്തിന്റെ മേലെ നമ്മൾ ഈ തൈലം പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് നിന്ന് ചാടുമ്പോൾ ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്ത് ആ ഒരു നീളവും വണ്ണവും അതുപോലെ തന്നെ ഉദ്ധാരണ പവറും അല്ല കരുത്തും ഇതിന് കിട്ടും. ഇതാണ് ഈ ബലക്ഷയമൊക്കെ മാറി നല്ല രീതിയിലുള്ള കരുത്ത് കിട്ടാനും കൂടിയിട്ടാണ് ഈ തൈലം പുറമെ ഉപയോഗിക്കുന്നതും നമുക്ക് അകത്തേക്ക് ഈ ധാതുപുഷ്ടി കഴിക്കുന്നതും. ഈ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റോ കെമിക്കലോ ഒന്നുമില്ല. നമ്മുടെ കാർത്തിക ആയുർവേദിക്സിന്റെ വൈദ്യശാലയിൽ തയ്യാറാക്കുന്നതാണ് ഇതെല്ലാം. ലാബ് ടെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് കഴി തരുന്നത്. ആയുർവേദ മരുന്നാണെന്ന് കരുതിയിട്ട് നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ല എന്നാരും വിചാരിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ മരുന്നുകളും ഓരോ സ്ഥലത്ത് ഉണ്ടാവുമ്പോൾ അതിൽ മെറ്റൽ കണ്ടന്റ് അതുപോലുള്ള ഇതിന്റെയൊക്കെ പോഷകങ്ങളുടെ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അതൊക്കെ ചെക്ക് ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മറ്റേന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് വരെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ തരുന്നത്. ഇതിന് കെമിക്കലിന്റെ യാതൊരു വക മിശ്രിതമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതുമാത്രമല്ല, നൂറിൽ നൂറ് നമുക്ക് എഫക്റ്റ് കിട്ടും എന്നുള്ളതിലും യാതൊരു സംശയമില്ല. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആമസോൺ വഴി ലഭിക്കാൻ കിട്ടും. നമ്മുടെ കാർത്തിക ആയുർവേദിക്സ് നിന്ന് ആമസോണിൽ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ അതിൽ കിട്ടും. ഇപ്പോൾ പോസ്റ്റ് വഴി ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതല്ല ആമസോണിലാണ് വേണ്ടത് എന്ന് ബുക്ക് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നമ്മുടെ കാർത്തിക ആയുർവേദിക്സ് നിന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ അതിലുണ്ട്. അതിൽ വാജീകരണാദി തൈലത്തിൻ്റെയും ധാതുപുഷ്ടി ചൂർണം നിങ്ങൾ പേര് നോക്കിയിട്ട് ഓർഡർ കൊടുത്ത് വാങ്ങിക്കുക. അതിൻ്റെ എന്തിൽ നിന്ന് വാങ്ങിയാലും നമ്മുടെ സ്ഥാപനമാണ് അതിൻ്റെ, ഞാൻ തന്നെയാണ് അതിൻ്റെ പരിപൂർണ ഉത്തരവാദിയും അതിന് ഗ്യാരണ്ടിയും തരുന്നത്. അതിനോട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് ഇത് മെസ്സേജിലൂടെ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ബലഹീനത അല്ലെങ്കിൽ ഉദ്ധാരണ പവർ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ഫലം കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ വേണമെങ്കിൽ വാങ്ങിച്ചുപയോഗിക്കുക.